പാലക്കാടിന്റെ സ്വന്തം രാമശ്ശേരി ഇഡ്ഡലിയും തട്ടിഡ്ലിയും ഇനി തൃശ്ശൂരും കഴിക്കാം, നമ്മുടെ നാണൂസ് കഫേയിൽ, nanus kerala caffe. ഇത് വരുന്നത്, ഏഹ്, ഇതിന് മൂന്നാല് ഔട്ട്ലെറ്റ് ഉണ്ട് തൃശ്ശൂർ. എങ്കിലും ഞങ്ങൾ പോയത് അരിയങ്ങാടിയിലുള്ള ഔട്ട്ലെറ്റിലേക്കാണ്. ഞങ്ങൾ അമ്പല ദർശനമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ നാണൂസിലേക്ക് പോകണം എന്നുള്ളൊരു ഊക്കോട് കൂടിയിട്ടാണ് വന്നത്. ഞങ്ങൾ എത്തിയപ്പോൾ ഞങ്ങളോട് പറഞ്ഞു തട്ടിഡ്ലി കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഭാഗ്യത്തിന് ഞങ്ങൾക്ക് കിട്ടി, രണ്ടു പേർക്കും കൂടിയുള്ളത് കിട്ടി. അങ്ങനെ ഞാനും പിള്ളേരും കൂടിയിട്ട് ആസ്വദിച്ച് കഴിച്ചു. നല്ല ചട്ടിനിപ്പൊടിയും, അതായത് നമ്മൾ വീട്ടിലുണ്ടാക്കിയ ചമ്മന്തിപ്പൊടി തന്നെ. അതിന് മുന്നേ നമ്മളൊരു ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പി ഇട്ടില്ലേ, സെയിം അതേ ചമ്മന്തിപ്പൊടിയാണ് നമുക്ക് അവിടെ കിട്ടിയത്. പിന്നെ ഏഹ്, രാമശ്ശേരി ഇഡലി എന്ന് പറയുമ്പോൾ ഇത്തിരി പരന്നിട്ട്, അതായത് ഒരു ഊത്തപ്പം പോലത്തെ ഇഡലി, ആ ഷേപ്പിലുള്ളൊരു ഇഡലി. നമുക്ക് മൂന്ന് ഇഡലിയാണ് ഒരു പ്ലേറ്റിൽ കിട്ടുക. മൂന്ന് ഇഡലി, ചമ്മന്തി, ചട്നി, പിന്നെ ചമ്മന്തിപ്പൊടി എണ്ണയിൽ മിക്സ് ചെയ്തത്, പിന്നെ അവരുടെ സ്പെഷ്യൽ കേസരി. ഇത് കഴിക്കേണ്ട സംഭവം തന്നെയാണ്, നല്ല അടിപൊളി സംഭവമാണ്. കണ്ടില്ലേ കേസരി, നല്ല സൂപ്പർ. പിന്നെ നമ്മുടെ ചമ്മന്തിപ്പൊടി കണ്ടില്ലേ എണ്ണയിലൊക്കെ മിക്സ് ചെയ്തിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കേസരി. പിന്നെ അവരുടെ കുംഭകോണം ഫിൽട്ടർ കോഫി അടിപൊളിയായിരുന്നു. കുംഭകോണം ഫിൽട്ടർ കോഫി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ശരിക്ക് ബ്രാഹ്മിൺസ് കോഫി, അതാണ് കുംഭകോണം ഫിൽട്ടർ കോഫി. രണ്ട് പ്ലേറ്റ് ഇഡ്ഡലി, അതായത് ആ, രണ്ട് തട്ട് ഇഡ്ഡലി, അതായത് ആറ് ഇഡ്ഡലി ഉണ്ടാവും. പിന്നെ ആ, രണ്ട് കുംഭകോണം ഫിൽട്ടർ കോഫി, ഒരു ബ്രൂ കോഫി, എല്ലാം കൂടി ഞങ്ങൾക്ക് ഇരുന്നൂറ് രൂപയായുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അരിയങ്ങാടിയിലത്തെ കേരളാസ് നാണൂസ് കഫേ റെസ്റ്റോറൻറ്റ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ.